പ്ലാപ്പറ്റയുടെ ചരിത്രം വലിയ ചരിത്രമാണ്. ഈ പ്ലാപ്പറ്റയുടെ തിരുസ്വരൂപത്തെക്കുറിച്ച് ഗ്രന്ഥമെഴുതിയ മാഷാണ്.
ആ. ഉം.
അപ്പൊ അതിനുള്ള പ്രചോദനം എന്തൊക്കെയാണത് അതൊന്ന് പറയാമോ?
എനിക്ക് ചരിത്രത്തിൽ താല്പര്യം ഉണ്ടാക്കിയത് ഈ എന്നെ കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ പഠിപ്പിച്ച ഭാസ്കരഗുപ്തൻ മാസ്റ്റർ.
ആ ആ
അദ്ദേഹം ദേശായനം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഓഹോ.
അതാ അദ്ദേഹത്തിൻ്റെ പ്രദേശത്തിൻ്റെ ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഈ വള്ളുവനാട് മറ്റേ ഏതാണ്ട് കടമ്പഴിപ്പുറത്തിനും ശ്രീകൃഷ്ണപുരത്തിനും അങ്ങനെ ഇടയിലുള്ള സ്ഥലത്തിൻ്റെ ഒരു 100-100 കൊല്ലത്തെ ചരിത്രമാണ്.
ഉം. ഓ, ആഴത്തിൽ പഠിച്ച അനുഭവമാണ്.
അദ്ദേഹത്തിന് എൻ്റെ പേരിൽ എനിക്ക് നല്ല സ്വാധീനം എന്നെ ഉണ്ടാക്കിയ ആളാണ്.
ഉം. ഉം, ഉം. ആ, ആ, ആ.
പഠിത്തത്തെ കാലത്തും അതെ, പിന്നീടും അതെ.
ഓ ഓ.
ഞാൻ ഇടയ്ക്ക് പോയി കാണും ചെയ്യും.
ഉം.
അങ്ങനെ അധ്യാപകരെ ചെന്ന് കാണുന്നതിൽ അപൂർവം ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. ആ സ്വാധീനം കൊണ്ടാണ് ഞാൻ ഈ ചരിത്രത്തിൽ താല്പര്യം കൊടുത്ത് അന്ന് മുതൽക്കേ ഈ വിവരങ്ങൾ ശേഖരിക്കുക, ആളുകളെ കാണുമ്പോൾ അവരോട് ചോദിച്ചിട്ട് വിവരങ്ങൾ ചോദിച്ചറിയുക, പുസ്തകങ്ങൾ കയ്യിൽ നിന്ന് നോക്കുക, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ആ. എഴുതി വയ്ക്കുക. ആ. ഉം, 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 ഉം.
അങ്ങനെ അദ്ദേഹം തന്നെയാണ് നിർദ്ദേശിച്ചത്, ഏതായാലും ഇത്രയൊക്കെ പണിയെടുത്തില്ലേ ഒരു പുസ്തകമാക്കും.
ഉം. അതെ.
കുതിരവട്ടം സ്വരൂപത്തിനെ അവർ സാമൂതിരി കോലെത്തുന്ന അവിടുത്തെ ഒരു പഴയ ഒരു സാമൂതിരിയുടെ മകനായിരുന്നു. അവർ ആ ഭാര്യ ആ വീട്ടിലത്തെ ഇവരെ അമ്മയായിരുന്നു.
ഉം.
അപ്പോൾ അവരെന്തോ പ്രശ്നം കൊണ്ട് അവിടുന്ന് പോന്നതാണ്.
ഉം. ആ.
അന്നത്തൊക്കെ ഈ ജാതി പ്രശ്നം അതൊക്കെ വന്ന അങ്ങനെ ഒരു പ്രശ്നം അതൊക്കെ ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ, അതെ, അതെ. ആ.
അവിടുന്ന് പോന്നിട്ട് അവരിവിടെ വല്ലുവന അവിടെ എവിടെ താമസിച്ച് പട്ടാമ്പിക്കടുത്ത് അവിടുന്നാണ് പിന്നെ അവരിങ്ങോട്ട് വരുന്നത്.
ഉം. ഉം, ഉം.
എന്താ ഇങ്ങോട്ട് വരാൻ കാരണം അവർക്ക് ഇവിടെ വല്ല മുമ്പ് ബന്ധങ്ങളുള്ള ആൾക്കാരോ ഒന്നും അറിയില്ല. അതൊക്കെ പുസ്തകം
ഇപ്പൊ കുതിരവട്ടത്തു നിന്നാണ് അല്ലേ? കുതിരവട്ടത്തു നിന്നാണ്.
കോഴിക്കോട് സാമൂതിരിയുടെ ഒരു മകൻ, ആ അമ്മയും ആ മകൻ്റെ അമ്മച്ച സാമൂതിരിയുടെ ഭാര്യയായിരുന്ന ആൾ, അവരവിടുന്ന് തെറ്റിപ്പോന്നതാണ്.
ഉം. ഉം. ആ. ഓ ഓ ഓ.
അവർ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത് അതിന്ന് പരമ്പരയായിട്ട് പിന്നെ ഉണ്ടായതാണ് ഇവർ.
ഈ പ്ലാപ്പറ്റയിലാണ് വന്നത്,
പ്ലാപ്പറ്റയിലാണ് അവർ സെറ്റിൽ ചെയ്ത അവസാനം.
സെറ്റിൽ ചെയ്തത്. ആ.
ഇടയ്ക്ക് വെച്ച് എവിടെയോ താമസിച്ചു പറയുന്നുണ്ട്. പട്ടാമ്പിക്കടുത്ത് എറയൂർ എന്നൊരു സ്ഥലത്ത് കുറച്ച് ദിവസം താമസിച്ചു.
ആഹാ. ആണോ?
അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് ഇവരുടെ, ദേവീക്ഷേത്രം തിരുവള്ളനാട്ട്.
ആഹാ. ആ, ഓ.
അതന്നെ ഇവിടെയുള്ള തിരുവള്ളനാട്ട് ക്ഷേത്രം.
ആണല്ലേ?
ബുക്ക് എഴുതിയിട്ട് ഞാൻ ഈ പറഞ്ഞില്ലേ, ഭാസ്കര മാഷെ കാണിച്ചു.
കാണിച്ചു.
എന്നിട്ട് ഭാസ്കര മാഷ് പറഞ്ഞത് പ്രിൻ്റ് ചെയ്യിക്കാന്ന്.
ആഹാ.
അപ്പോൾ അത് പിന്നെ ഞാൻ പ്രിൻ്റ് ചെയ്യിച്ചു, സ്വന്തമായിട്ട് പ്രിൻ്റ് ചെയ്യിച്ചു.
പ്രിന്റ് ചെയ്തു. ഓ. പ്ലാപ്പറ്റ തമ്പാന്മാര് അവരെ കുറിച്ചൊന്ന് പറയാമോ?
സാമൂതിരി പോലത്തെ ഒരു സാമൂതിരിയുടെ ഭാര്യയായിരുന്നു ഈ കുതിരവട്ടത്തെ.
ഉം.
അവർക്ക് ഈ കുതിരവട്ടം എന്നുള്ള പേര് ഉണ്ടാവാൻ എന്താണ്, ചിലരൊക്കെ കുതിരപ്പടയുടെ നായരായിരുന്നു, നായകരെ അവർ തറവാട്ടുകാരെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലാതെ ഈ കോഴിക്കോട് കുതിരവട്ടത്തുനിന്ന് വന്നത് കൊണ്ടാണോ?
അല്ല അല്ല അല്ല, കുതിരവട്ടം എന്നുള്ള സ്ഥലമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല, വേറെന്തോ കാരണമാണെന്നാണ് പറയുന്നത്.
അല്ല, ബന്ധമില്ല. അല്ല. ഓ, അപ്പൊ പെട്ടെന്ന് കേൾക്കുമ്പോ നമുക്ക് അങ്ങനെ തോന്നും, അതുകൊണ്ടാ ചോദിച്ചത്.
അതെ അതെ, കേട്ടാ അങ്ങനെ തോന്നുക.
അതെ, അങ്ങനെ തോന്നുന്നു.
അങ്ങനെ വന്ന് ഇവരെ സെറ്റിൽ ചെയ്തൊരു 500 550 കൊല്ലമായി ഉണ്ടാവും ഇപ്പോൾ അത് ഈ അവരിവിടെ വന്നിട്ട്.
ഉം, ഉം, ഉം.
എന്താ പിന്നെ അന്നത്തെ കാലത്തെ ചരിത്രമൊന്നും ആരും എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇവരുടെ ഒന്നാം സ്ഥാനി ആയിട്ടുള്ള ആൾ കൊടുവായൂരാണ് സ്ഥിരതാമസം.
ഓ,
അവിടെ ഒരുപാട് സ്വത്ത് അവർ വെച്ചു.
ഉണ്ട്.
അത് ഈ സാമൂതിരിക്ക് വേണ്ടി പടവെട്ടി പാലക്കാട് രാജാവിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരുപാട് സ്ഥലം അവർ കയ്യിലാക്കി എന്ന് പറയുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ മേൽനോട്ടവും ഭരണവും ഇദ്ദേഹത്തിന് തന്നെ ഏൽപ്പിച്ചു.
ഉം. ഏൽപ്പിച്ചു.
സാമൂതിരി പോയി.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലം അതുകൊണ്ടായിരിക്കണം കൊടുവായൂരൊരു കോട്ട അവിടെയുണ്ട്.
ആണല്ലേ?
മൂന്നാം സ്ഥാനി എന്ന് പറഞ്ഞിട്ട് കുഴൽമന്നത്തെ ഒരു ഇതുണ്ട്. രണ്ടാം സ്ഥാനി മാത്രമേ ഇവിടെ സ്ഥിര താമസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 100-500 കൊല്ലം ഇവിടെ പാരമ്പര്യമുള്ള കൂട്ടരാണ് ഇവർ.
ഉം. ഉം ഉം ഉം.
അവരുടെ തറവാട്ടിൽ നിന്നാണ് ഇവിടെ ആദ്യമായിട്ട് പ്രഭാകരൻ തമ്പാൻ കോളേജിൽ പോയി FA എന്നുള്ള പരീക്ഷ, അന്ന് ഇൻ്റർമീഡിയറ്റ് അല്ല ആദ്യ കാലത്തൊക്കെ FA എന്താ ഫസ്റ്റ് എക്സാമിനേഷൻ ഇൻ ആർട്സ് ആണ് തോന്നുന്നു എൻ്റെ മദ്രാസ് യൂണിവേഴ്സിറ്റി.
ഉം. ആ. അല്ല. ആഹാ. ഓഹോ. ആഹാ. ആ. ആ.
അത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്ക് തറവാട്ട് ഭരണമൊക്കെ ഏർപ്പെട്ട് അദ്ദേഹം പഠിത്തം നിർത്തി.
ഉം ഉം.
അദ്ദേഹമാണ് ഈ ഒറ്റപ്പാലം ഹൈസ്കൂൾ സ്ഥാപിച്ചത്.
ആ.
അദ്ദേഹം ഇവിടെ ഒന്നും സ്ഥാപിക്കാതെ ഒറ്റപ്പാലത്ത് എന്താ വെച്ചാൽ ഇതൊക്കെ കാട്ടുപ്രദേശമാണെന്നേ.
ആ, ഒരു മൊത്തം കാടാണല്ലോ.
അപ്പോൾ ഈ സ്കൂളുകളിലെ കുട്ടികളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ഒറ്റപ്പാലാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, വണ്ടികളും ഒക്കെ വരും.
ആ. ഒന്നുകൂടി ടൗൺ ആയല്ലോ.
ആ ഒരു ബെറ്ററായിട്ടുള്ള അദ്ദേഹം അപ്പോൾ അവിടെ ആണ് സ്ഥാപിച്ചത്.
അതെ അതെ അതെ. ഈ
അത് ഇപ്പോൾ 1902-ലാണേ. കൊല്ലപ്പം എത്രയായി?
ആ.
123 കൊല്ലം കഴിഞ്ഞു.
നമുക്ക് ഈ സ്ഥലപ്പേരുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് അല്ല ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല ഈ പ്ലാപ്പറ്റ എന്നുള്ള സ്ഥലത്തിന്. അതുപോലെ ഇവിടെ തന്നെ ഇപ്പോൾ ഒരു സ്ഥലത്തിന് ഉമ്മനഴി എന്നാണ് പേര്, ഒരു പറഞ്ഞ് മണ്ടഴി എന്നാണ് പേര്.
ഉം. ഉമ്മനഴി.
ഈ അഴി പണ്ട് ഭാസ്കരത്തമാഷ് പറഞ്ഞത് ഈ അഴി പണ്ടിങ്ങനെ ഈ പിരിവ് ഈ റോട്ടിൽ കൂടെ പോണ വണ്ടിക്കാരെന്നും ഇതൊക്കെ ഈ ചുമട് ഏറ്റിക്കൊണ്ട് പോണ കോങ്ങ ചന്തയ്ക്കൊക്കെ പോണ ചെറിയ പിരിവ് നടത്തിയിരുന്നു, ടോളുണ്ടായിരുന്നു.
ആ. അഴിയായിട്ട് ബന്ധപ്പെട്ട്. ആ. ആഹാ. ടോള്. ടോളുണ്ടായിരുന്നു അല്ലേ? ആ.
അതിന് ആ അഴിയുണ്ടല്ലോ, അതെന്നാണ് ആയിരിക്കാൻ വന്നതെന്ന് അദ്ദേഹം പറയുമായിരുന്നു.
അതായിരിക്കണം.
തെളിവില്ല.
ഇവിടെ ഈ റോഡില് ചുമട് താങ്ങികൾ വല്ലതും ഉണ്ടോ?
ഉണ്ടായിരുന്നു നേരത്തെ.
ഉണ്ടായിരുന്നു.
ഇപ്പം ഞങ്ങളുടെ വീട് ആ തറവാട്ട് ആ വീടുണ്ടല്ലോ, അതിൻ്റെ അവിടെ മുമ്പിലൊരു കെട്ടിടമുണ്ടായിരുന്നു പീടിക, അതിൻ്റെ അടുത്ത് ഒരു ചുമട് താങ്ങില്ല.
ആ. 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 ആഹാ. ആ. ഉണ്ടായിരുന്നു.
അത് കാരാകുറിശ്ശിയിൽ നിന്ന് എല്ലാ ഷീറ്റിനൊക്കെ കോങ്ങാട് ചന്തയ്ക്ക് വരുന്നവർ അവിടെ ചുമടിറക്കി സാധനങ്ങളൊക്കെ വാങ്ങി പോലും അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ. പക്ഷെ ഇപ്പൊ കാട്ടുകുളം സ്കൂൾ കഴിഞ്ഞു. ആ.
പിന്നെ അതെ, ഈ കേരള പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ജോലി ചെയ്യുമ്പോൾ റിസൈൻ ചെയ്ത് BEd പോയി.
ആ. ഉം.
BEd കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് മുമ്പ് കാട്ടുവിളക്ക് ചേർന്നു.
കാട്ടു സ്കൂളിൽ ചേർന്നു. ആ.
അവിടെ 8 കൊല്ലം അവിടെ 75 വരെ ഹൈസ്കൂളാണ് അവിടെ.
8 കൊല്ലം അവിടെ പഠിപ്പിച്ചു. അവിടെ ഹൈസ്കൂളായിരുന്നു അല്ലേ? ഹൈസ്കൂളാണ്.
51 തുടങ്ങിയ മറ്റേ ഹൈസ്കൂളാണ്. ഞാൻ 59-ലാണ് ചേരുന്നത് അവിടെ BEd കഴിഞ്ഞിട്ട്.
ഉം. ആ. ആ. ഉം.
KK Kanur എന്ന് പറഞ്ഞിട്ടൊരു മദ്രാസിലെ ഒരു കടയൊക്കെ നടത്തിയ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നൊരു അദ്ദേഹം പിന്നെ പഠിച്ച ആളായിരുന്നു.
ആ. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട് കാട്ടുകുളത്താണ്. അദ്ദേഹം അവിടെയാണ് സ്കൂൾ പഠിച്ചത്.
ആണല്ലേ? ഓ.
ഇപ്പോഴുണ്ട് ആ സ്കൂൾ.
ആണല്ലേ?
AKNMMA memorial എന്നൊക്കെയാണ്. AK Narayana Menon Madhavi, അത് ഈ മാനേജറുടെ ഫാദറിലോ അവർ സ്വത്ത് കൊണ്ടുണ്ടാക്കിയതാണ്.
ആ, മെമ്മോറിയൽ സ്കൂൾ. ഓ, ആണല്ലേ?
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഞാനിങ്ങനെ ഇവിടെയൊക്കെ ഈ സ്കൂളിൽ, നാട്ടിൻ പുറത്തൊരു സ്കൂളിൽ ഇങ്ങനെ ഒതുങ്ങി നിന്നാൽ പോരാന്ന് തോന്നിയിട്ട്
ഉം.
പ്രൈവറ്റായിട്ട് MA ഒക്കെ എഴുതാമെന്ന് അധ്യാപകർക്ക് അതിനൊക്കെ ശ്രമിച്ചു നോക്കുമ്പോൾ ഈ കാട്ടുകുളത്ത് എന്ത് MA, അവിടെ ഒന്നും പറഞ്ഞു തരാനൊരാളില്ല, ഒരു പുസ്തകം എന്തെങ്കിലും കിട്ടാൻ വഴിയില്ല.
ഉം. ആ. ആളില്ല. അതെ അതെ
അത് ടൗണിലാണെങ്കിൽ പിന്നെയും ചെയ്യുന്നു.
അതെ അതെ.
അപ്പോൾ ഞാൻ ഒരു ലീവ് എടുത്തിട്ട് M.Ed പോയി.
ആ.
അന്ന് ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ്സും M.Ed ഉണ്ടെങ്കിൽ ട്രെയിനിങ് കോളേജിലേക്ക് പോകും ഉണ്ടായിരുന്നു.
ഉം. ഓ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിന് പോയി.
ഉം.
പറഞ്ഞ പോലെ M.Ed first class കിട്ടി എനിക്ക്.
കിട്ടി. ആ.
അപ്പോൾ അത് റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഫാറൂഖ് ട്രെയിനിങ് കോളേജ് ജോലി കിട്ടി.
അപ്പൊ ഈ കാട്ടുകുളത്ത് 8 കൊല്ലം ചെയ്തു. പിന്നെ ഫാറൂഖ് ട്രെയിനിങ് കോളേജിലേക്ക് പിന്നെ ജോലി കിട്ടി.
അത് അതെ, അതിൽ 67-ൽ ചേർന്നിട്ട് 75 വരെ.
ഇത് ചോദിച്ചിടയ്ക്ക് മറന്നുപോയി. നമ്മളീ സാറ് 37-ൽ ജനിച്ചു. ഈ ഒരു 10 വർഷം ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഒരു വർഷമായിരുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ആരെങ്കിലുമൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഓ, ഞാൻ നേരിട്ട് കണ്ടിട്ട് പ്ലാപ്പറ്റേന്ന് 6 പേര് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയി.
കണ്ടിട്ടുണ്ട്? ഒന്ന് പറയാമോ? അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ? ആ, 6 പേര്. ആ, ആരൊക്കെയാണെന്നുള്ളത്?
അതിൽ 3 പേര് ആണ് തോന്നുന്നു. 3 പേര് ഇവിടെ കുതിരവട്ട സ്വരൂപക്കാരാണ്.
ഉം ഉം.
ഒരു അംബികാധരൻ തമ്പാൻ, ഭാസ്കരൻ തമ്പാൻ, പിന്നെ ഒരു മാനവേദൻ തമ്പാൻ, അങ്ങനെ 3 പേര്.
ഓ ഓ.
അവർ 2 പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എനിക്ക് നേരിയൊരു ഓർമ്മയുണ്ട്. 944 45 കാലത്താണ് തോന്നുന്നത്.
ആ, അപ്പൊ ഒരു 4-5 വയസ്സല്ലേ ഉള്ളൂ.
എനിക്കൊരു 7-8 വയസ്സായിരുന്ന കാലത്താണ്.
വയസ്സല്ലേ ഉള്ളൂ.
അപ്പോൾ അവിടെ വീട്ടിൻ്റെ അടുത്ത് അവിടെ കുതിരവട്ട സ്വരൂപം അവിടെ.
ആ.
അപ്പോൾ അവിടുന്ന് അവിടെ ഈ റോഡ് വക്കത്തെ ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങണവർക്ക് അറസ്റ്റ് ചെയ്യാനൊക്കെ.
ഉം. ആ ആ.
അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടികളൊക്കെ പോയി കാണുക, ഈ പോലീസുകാർ വരിക, ജീപ്പിൽ വരിക, അറസ്റ്റ് ചെയ്തു.
കാണും. പിന്നെ തീർച്ചയായും. അല്ല, അവര് ജീപ്പിൽ വരുന്ന ആ മറ്റേ ആ ട്രൗസറൊക്കെ ഇട്ടിട്ടല്ലേ അത്?
അതെ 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 അതെ, ട്രൗസറൊക്കെ ഇട്ടിട്ട്, ഷർട്ടൊന്നുമില്ല, വെറും ട്രൗസർ ഇട്ടിട്ടാണ് അന്നൊക്കെ.
ട്രൗസറൊക്കെ ഇട്ട് അത്രേ ഉള്ളൂ.
8ാം ക്ലാസ്സൊക്കെ വരെ അത്രയേ ഉള്ളൂ.
വടി കയ്യിലുണ്ടാവില്ലേ? വടി, പോലീസുകാരുടെ കയ്യിൽ വടി, ലാത്തി,
ആ പോലീസുകാർ ട്രൗസറും യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ യൂണിഫോം.
അത് അതൊക്കെ അറിയാം.
ആ ആ, അത് ചോദിക്കുന്നത് അവരുടെ
ആ അതെ അതെ, അവരന്നത്തെ ആ ഹാഫ് ട്രൗസറും യൂണിഫോമാണ്.
ഹാഫ് ട്രൗസറും ഒരു ആ ഉം.
അതെ അതെ, അത് ഒരു ബഹുമാനത്തോടു കൂടി എടുത്തിരുന്നു കേട്ടോ.
തൊപ്പി മറ്റേ
കാരണം ഇവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്നുള്ള ബോധം ഈ പോലീസുകാർക്ക് പോലും ഉണ്ട്. അപ്പോൾ അവർ വളരെ റെസ്പെക്റ്റോടു കൂടിയാണ്.
ഉണ്ട്. ഓ, ആണല്ലേ?
ആ പിന്നെ ആ അല്ല അല്ല അല്ല,
അല്ലാതെ മോശമായിട്ട് പെരുമാറില്ല. ആ, തൊപ്പി സ്റ്റൈല് വേറെ ആയിരുന്നോ? തൊപ്പിയുടെ തൊപ്പി, പോലീസുകാരുടെ തൊപ്പിക്ക് ആ, അതായിരുന്നു.
ആ തൊപ്പി മറ്റേ മദ്രാസ് പോലീസിൻ്റെ ചുവന്ന തൊപ്പി ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു
ഈ 6 പേരെയാണ്. ആ ഓക്കെ.
ഇവിടുന്ന് പോയത്. അതിൽ 3 പേര് ഇദ്ദേഹം, പിന്നെ വേറെ എം നാരായണക്കുറുപ്പ്, പിന്നീട് MLA ഒക്കെ ആയിരുന്ന മദ്രാസ് അസംബ്ലിയിലും കേരള അസംബ്ലിയിലും MLA ആയിരുന്ന നാരായണക്കുറുപ്പ്, അദ്ദേഹത്തിൻ്റെ ബ്രദർ കേശവക്കുറുപ്പ്, അവരൊക്കെ ഇവിടുന്ന് ജയിലിൽ പോയവരാണ്.
ഉം. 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 ആ. ആ, പിന്നെ ഈ ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതാരൊക്കെയാണ്?
നാരായണക്കുറുപ്പിനെയും കേശവക്കുറുപ്പിനെയും അംബികാനന്ദ തമ്പാൻ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ. ആ. ഓക്കെ. പിന്നെ നമ്മളുടെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവായിട്ട്.
നെഹ്റുവിനെ കണ്ടത് ഞാൻ 54-ൽ കേരളവർമ്മ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തിരുകൊച്ചിയിൽ അന്നൊരു പെട്ടെന്ന് അസംബ്ലി പിരിച്ചുവിട്ട് എലക്ഷൻ വന്നു 54.
ഉം. ഓ. ആ.
ആ എലക്ഷൻ്റെ പ്രചരണത്തിന് വേണ്ടി നെഹ്റു തൃശ്ശൂർ വന്നു.
ആ, അങ്ങനെ പോയതാണ്.
അപ്പോൾ അന്ന് ഞാൻ കേരള സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഞങ്ങളൊക്കെ ഈ മൈതാനത്തിൽ, അവിടെ തേക്കിൻകാട് മൈതാനത്തിൽ വലിയ സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് എന്നാലും അവിടെ പോയി കേട്ടു പ്രസംഗം.
ആ. ഉം, ഉം, ഉം. ആ കണ്ട ഓർമ്മയുണ്ടോ? നെഹ്റുവിനെ കണ്ട ഓർമ്മ, ആ പ്രസംഗത്തിന്റെ ഓർമ്മയുണ്ട്.
ഓ, നെഹ്റുവിൻ്റെ പ്രസംഗം വരെ ഓർമ്മയുണ്ട് എനിക്ക് അന്നിങ്ങനെ. നെഹ്റുവിനെ എതിർ പാർട്ടികളൊന്നും കുറ്റമൊന്നും പറയാതെ ഈ കോൺഗ്രസിൻ്റെ ആദർശങ്ങളും ഇതൊക്കെ വിവരിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും നല്ല ആൾക്ക് ഇവിടെ വോട്ട് ചെയ്യുന്നു, അങ്ങനെ പറയുള്ളൂ.
പറയാതെ. ആ. ഉം, ഉം, ഉം.
അങ്ങനെ ഇതൊരു വിമർശിക്കലോ അല്ലെങ്കിൽ ഇന്ന ആൾക്ക് വോട്ട് അങ്ങനെ ഇതല്ല പറയുക.
അങ്ങനെ പറയുള്ളൂ. അല്ലാതെ ആരെയും വിമർശനങ്ങളൊന്നുമില്ല.
അങ്ങനെ നന്നായിട്ട് നല്ല അതായത് എനിക്ക് വളരെ ഇമ്പ്രസീവ് ആയിരുന്നു അത്.
ഉം, ഉം, ഉം.
ആ കാലത്ത് വേറെയും ഇതാ പിന്നെ ഈ പ്രജാ പാർട്ടിയൊക്കെ KMP ആദ്യ അദ്ദേഹത്തിനെ അങ്ങനെ ഒരുപാട് നേതാക്കന്മാരെ പട്ടം താണുപിള്ളയെ ആ കാലത്ത് കണ്ടിട്ടുണ്ട്.
ഉം, ഉം. പട്ടനാണ് പിള്ള. ഉം.
അങ്ങനെ നേതാക്കന്മാരെ കണ്ടിട്ടുള്ള ആളാണ് അന്ന്.
ഫാറൂഖ് ട്രെയിനിങ് കോളേജ് കഴിഞ്ഞു. പിന്നെ അവിടുന്ന് സാർ ഒരു കുറച്ച് വർഷത്തേക്ക് നൈജീരിയയിലേക്ക് ഇവിടുന്ന് പറിച്ചു നട്ടു അല്ലേ?
ഞാൻ അപ്പോൾ ഇങ്ങനെ എതിർച്ചയായിട്ടൊരു മാതൃഭൂമി പത്രത്തിൽ ഇങ്ങനെ കണ്ടതാണ്, ഇങ്ങനെ നൈജീരിയയിൽ ടീച്ചർ ട്രെയിനിങ് അതിൻ്റെ ആളുകളെ ആവശ്യമുണ്ട്.
ആ, അങ്ങനെ കണ്ടതാണ്. ഓ. വേക്കൻസി. ആ.
അപ്പോൾ
അല്ല, ആ സമയത്ത് പൊതുവെ ഏത് വർഷമായിരുന്നു അത്?
75
ആ സമയത്ത് പൊതുവെ ആൾക്കാർ അങ്ങോട്ട് പോക്ക് തുടങ്ങിയായിരുന്നോ ഒരുപാട്?
നൈജീരിയയിലേക്ക് അങ്ങനെ ആളില്ല അന്ന്.
കാരണം നൈജീരിയ ഒരു കാട്ടുപ്രദേശം.
ഈ ഇവിടേക്ക് തുടങ്ങിയ കാലമാണ്, ഈ UAE ആ തുടക്കമായിട്ടുള്ള കാലമാണത്.
UAE തുടങ്ങിയ കാലമാണ്. ആ ആ ആ.
നൈജീരിയയെക്കുറിച്ച് ആരും
ആ, കാരണം ഒരു പേടിയുള്ള സ്ഥലമാണല്ലോ.
അപ്പോൾ എനിക്ക് നൈജീരിയക്ക് സെലക്ഷൻ കിട്ടി പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ടാളോട് എന്നാ ദുബായിക്ക് പോകണമെന്നാണ് ചോദിച്ചിരുന്നത്.
ആ.
നൈജീരിയയെക്കുറിച്ചൊന്നും സാധാരണക്കാർക്കൊരു ബോധമില്ല, അതൊരു ആഫ്രിക്കൻ രാജ്യമാണെന്നോ.
അറിയത്തില്ല. അറിയത്തില്ല. ശരിയാ. അതെ, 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 അതെ. ആ, അത്രയും അറിയത്തില്ല.
ചിലരൊക്കെ പഠിച്ചവർക്കൊക്കെ അറിയാം നീഗ്രോസാണ് അവിടെ ഉള്ളതെന്നും എന്നൊക്കെ പറയാം.
ചിലർക്കറിയാം. ഉം, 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 ഉം.
ആയിട്ടില്ല. പക്ഷെ എന്നോട് ചിലർ മുമ്പ് അവിടെ ജോലി ചെയ്യുന്നതിൻ്റെ ബന്ധുക്കൾ ചിലരോട് അവിടെ നീഗ്രോ എന്ന് പറയാൻ പാടില്ല കേട്ടോ, അത് അടിമ എന്നുള്ള അതിൻ്റെ അർത്ഥമാണ്, അവർ അതൊന്നും പറയാൻ പാടില്ല, നിഗർ നീഗ്രോ എന്നൊക്കെ ആ ഒരു അങ്ങനത്തെ വാക്കുകളാണ് പറയരുത്.
ആ. ആഹാ. ആ. ഉം, ഉം, ഉം.
അവർ ആഫ്രിക്കനോ നൈജീരിയനോ ഒക്കെ മാത്രമേ, ഈവൻ ബ്ലാക്ക് എന്ന് പറഞ്ഞാലും കൂടി അവർക്ക് വിരോധമില്ല.
പറയാൻ പാടുള്ളൂ. അതെ, അതെ.
അത്രയാണ് വിരോധമാണ് ഈ നീഗ്രോ പറഞ്ഞാൽ.
ആ. നീഗ്രോ എന്ന് പറഞ്ഞ.
അങ്ങനെ അവിടെ ജോലി കിട്ടി. അവിടെ ഈ ടീച്ചർ ട്രെയിനിങ് കോളേജിലാണ്.
അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
അവിടെ 75 ഡിസംബർ മുതൽക്ക് 84 ഡിസംബർ വരെ ഏതാണ്ട്
ഈ 5 വർഷം, 5 വർഷത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാ നൈജീരിയൻസ്?
രണ്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്തു.
ആ, ആ.
ഒന്ന് ഈ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിനെ ടീച്ചർ ട്രെയിനിങ് അവരുള്ള ട്രെയിനീസിനെ ജോലി ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നീട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ ഒരു സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സിനുള്ള, ഒന്നിന് ടീച്ചേഴ്സ് കോളേജ് എന്നാണ് പറയുക ചെറിയ ഇതിനെ, മറ്റേ അഡ്വാൻസ്ഡ് ടീച്ചേഴ്സ് കോളേജ് എന്നാണ് പറയുക.
ആ. ആ. ഓ.
അപ്പോൾ രണ്ടിലും രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മറ്റേക്ക് മാറി.
ആഹാ.
അവിടെ 7 കൊല്ലം ജോലി ചെയ്തു.
ജോലി ചെയ്തു.
ഈ രണ്ട് കോളേജിലും പ്രിൻസിപ്പൽമാർ ഇംഗ്ലീഷുകാരായിരുന്നു.
ആഹാ.
അന്ന് ആ ഞാൻ ചേരുമ്പോഴുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചിലർ പുതിയതൊക്കെ വന്നു. എന്നാലും അന്ന് ഇംഗ്ലീഷുകാരുടെ ഒരു സ്വാധീനം വിട്ടിട്ടില്ല. 60-ലാണ് നൈജീരിയ സ്വാതന്ത്ര്യം കിട്ടിയത് ബ്രിട്ടീഷുകാർ.
ആ. 60-ലാണല്ലേ?
ഞാനവിടെ എത്തുന്നത് 75 ഡിസംബറിലാണല്ലോ.
ഓ ഓ.
അപ്പോൾ ആ ബ്രിട്ടീഷ് സ്വാധീനം അങ്ങോട്ട് മുഴുവൻ വിട്ടിട്ടില്ല അവർ.
ഉം, ഉം, ഉം.
പിന്നെ ഇന്ത്യയിലത്തെ മാതിരിയുള്ളൊരു, ഇന്ത്യയിലൊക്കെ ഒരു നൂറ്റാണ്ട് മുമ്പ് യൂണിവേഴ്സിറ്റീസൊക്കെ സ്ഥാപിച്ച്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പാരമ്പര്യം ഒരു നൂറ്റാണ്ടിൻ്റെ ഉണ്ടായിരുന്നു.
ആ. ഉണ്ടോ? അതെ അതെ.
അവിടെ 60-ലേ സ്ഥാപിച്ചിട്ടുള്ളൂ യൂണിവേഴ്സിറ്റി അവിടെ.
ഓ ഓ ഓ.
അപ്പോൾ അവിടെ അത്ര ഇതില്ല.
അത്രയും വ്യത്യാസം ഉണ്ടല്ലോ.
ഇന്ത്യക്കാരെ ഒരു പൊതുവെ ഇന്ത്യക്കാരെയും പാകിസ്ഥാനികളെയും.
ഉം, ഉം, ഉം.
എൻ്റെ 7 കൊല്ലം ആ ഫെഡറൽ അഡ്വാൻസ് ടീച്ചേഴ്സ് കോളേജിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുമിച്ചുണ്ടായിരുന്നത് പാകിസ്ഥാനിയെ മൊയിൻ ഖുറേഷി, കറാച്ചി.
ആ. ഓ.
അദ്ദേഹം വിഭജനക്കാലത്ത് അദ്ദേഹം എൻ്റെ പ്രായക്കാരനാണ്. അപ്പോൾ വിഭജനക്കാലത്ത് 10 വയസ്സേ ആയിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ആ ഫാമിലി കാൺപൂരിൽ നിന്ന് ഓടിപ്പോയതാണ്. വിഭജനക്കാലത്ത് അവിടെ നോർത്ത് ഇന്ത്യയിലെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ പോയതാണ്.
ആ. ഓ ഹോ ഹോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിണ്ടല്ലോ.
അപ്പോൾ ആ യാത്രയുടെ ഓർമ്മയൊക്കെ എൻ്റെ അടുത്തേക്ക് പറയും.
ഉം, ഉം.
10 വയസ്സായിരുന്ന ആൾക്ക് ചെറിയ ഓർമ്മയൊക്കെ ഉണ്ടല്ലോ അവിടെ, ബുദ്ധിമുട്ടിയതും പട്ടിണി കിടന്നതും ആൾക്കാർ അങ്ങനെയുള്ള യാത്ര നടന്നിട്ട് പോയതും കുറേ ദൂരങ്ങൾ, ചില കാളവണ്ടിയിൽ പോയി അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ പോയി സെറ്റിൽ ചെയ്ത്.
ആ. പിന്നെ. ആ. ഉം, ഉം, ഉം.
പിന്നെ അദ്ദേഹത്തിന് ലെബനനിൽ എവിടെ ഒരു ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയതുകൊണ്ട് MSc M.Ed ഒക്കെ എടുത്ത് അങ്ങനെ നൈജീരിയ എത്തിയതാണ് അവിടെ.
ഉം, ഉം.
ആ കാര്യം അതൊക്കെ ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ, മൊയിൻ ഖുറേഷി.
എഴുതിയിട്ടുണ്ട്. ഉം.